ഇന്ന് ഇന്ത്യൻ പ്രീമിയർ ലീഗ് പ്രാഥമിക ഘട്ടത്തിലെ അവസാന മത്സരത്തിൽ Sanju സാംസണിന്റെ Rajasthan Royals നിലവിൽ ഒന്നാം സ്ഥാനക്കാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ നേരിടും. മത്സരം ഗുവാഹത്തിയിലാണ്. ഇന്ന് വിജയിച്ചാൽ രാജസ്ഥാൻ റോയൽസിന് രണ്ടാം സ്ഥാനം ഉറപ്പിക്കാനാകും. ഒപ്പം ക്വാളിഫയർ വൺ കളിക്കാനും സാധിക്കും. അതുകൊണ്ട് തന്നെ രാജസ്ഥാൻ വിജയത്തിന് വേണ്ടി തന്നെയാകും ഇന്ന് കളത്തിലിറങ്ങുക. ഒന്നാം സ്ഥാനം ഇതിനകം തന്നെ ഉറപ്പിച്ച കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ചില മാറ്റങ്ങൾ ഇന്ന് അവരുടെ ടീമിൽ വരുത്താൻ സാധ്യതയുണ്ട്. അത് മുതലെടുത്ത് വിജയിക്കുകയാകും രാജസ്ഥാൻ റോയൽസിന്റെ ലക്ഷ്യം. അവസാന നാല് മത്സരങ്ങളിലും പരാജയപ്പെട്ട Rajasthan Royals വളരെ മോശം ഫോമിലാണുള്ളത്. പ്ലേ ഓഫ് മുന്നിൽ നിൽക്കെ ഒരു മത്സരം വിജയിച്ച് ഫോമിലേക്ക് തിരികെ വരാനായിരിക്കും സഞ്ജുവും സംഘവും ആഗ്രഹിക്കുക. അവസാന മത്സരങ്ങളിൽ രാജസ്ഥാൻ റോയൽസിന്റെ ബാറ്റിങ്ങും ബോളിങ്ങുമെല്ലാം ഒരുപോലെ വൻ പരാജയമായിരുന്നു. സീസണിന്റെ തുടക്കത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ നേരിട്ടപ്പോൾ രാജസ്ഥാൻ റോയൽസിന് വിജയിക്കാനായിരുന്നു. ആ വിജയം എന്നും ആവർത്തിക്കാൻ കഴിയുമെന്ന് രാജസ്ഥാൻ ആരാധകർ വിശ്വസിക്കുന്നു. പഞ്ചാബ് കിങ്സിനെതിരെ കഴിഞ്ഞ മത്സരത്തിന് മുൻപ് തന്നെ രാജസ്ഥാന് തിരിച്ചടിയേറ്റിരുന്നു. ഓപ്പണർ ജോസ് ബട്ട്ലർ ഇംഗ്ലണ്ട് ദേശീയ ടീമിനൊപ്പം ചേരാൻ നാട്ടിലേക്ക് തിരിക്കുകയായിരുന്നു. പാകിസ്ഥാനെതിരായ ട്വന്റി ട്വന്റി പരമ്പരയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് ബട്ട്ലർ മടങ്ങിയത്. ജോസ് ബട്ട്ലർക്ക് പകരമെത്തിയ ഇംഗ്ലീഷ് താരം ടോം കോഹ്ലർ കാഡ്മോർ പഞ്ചാബിനെതിരെ നിരാശപ്പെടുത്തുകയാണുണ്ടായത്. പതിനെട്ട് റൺസുമായി കാഡ്മോർ മടങ്ങി. കൂടുതൽ പന്തുകൾ നഷ്ടപ്പെടുത്തുകയും ചെയ്തു. എങ്കിലും താരത്തിന് ഒരവസരം കൂടി നൽകിയേക്കും രാജസ്ഥാൻ. കാഡ്മോറിനൊപ്പം ഒരറ്റത്ത് യശസ്വി ജയ്സ്വാൾ തുടരും. മൂന്നാമനായി Sanju സാംസണും. പിന്നാലെ റിയാൻ പരാഗ്. പരിക്കിന് ശേഷം ഷിംറോൺ ഹെറ്റ്മെയർ തിരിച്ചു വരുന്ന മത്സരം കൂടിയായിരിക്കും ഇത്. പരാഗിന് ശേഷം ഹെറ്റ്മെയർ കളിക്കും. അതോടെ റോമൻ പവലിന് സ്ഥാനം നഷ്ടമാവും. തുടർന്ന് ധ്രുവ് ജൂറൽ ക്രീസിലെത്തും. ബോളിംഗ് നിരയിൽ മാറ്റത്തിന് രാജസ്ഥാനിൽ സാധ്യതയില്ല. എന്നാൽ പ്ലേ ഓഫ്സിൽ ക്വാളിഫയർ വൺ കളിക്കാൻ ഉറപ്പിച്ച കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ടീമിൽ മാറ്റങ്ങൾ ഉറപ്പാണ്. കാരണം അവരുടെ അവസരം കിട്ടാത്ത യുവതാരങ്ങൾക്ക് ഇന്ന് മത്സരത്തിൽ കളിപ്പിച്ചേക്കും.